അംഗൻവാടിയിലെ കലോത്സവ അരങ്ങിൽ ശ്രദ്ധയാകർഷിച്ച് കുരുന്നുകൾ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Shobika Weddings.
Peringome പഞ്ചായത്തിലെ പോത്താങ്കണ്ടം അംഗൻവാടിയിൽ കലോത്സവം സംഘടിപ്പിച്ചു. അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച കുരുന്നുകളുടെ കലോത്സവം അവതരണത്തിലെ പ്രത്യേകത കൊണ്ട് ഏറെ ശ്രദ്ധയാകർഷിക്കുന്നതായി. പോത്താങ്കണ്ടം ഗവൺമെന്റ് യു പി school ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി ആരവാണ് കലോത്സവം ഉദ്ഘാടനം ചെയ്തത്. school ഡയറി എഴുതി സംസ്ഥാനതലത്തിൽ ശ്രദ്ധ നേടിയ വിദ്യാർത്ഥിയാണ് ആരവ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ ആരവിന്റെ ഡയറി കുറിപ്പ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരുന്നു. ചടങ്ങിൽ school head master Manoj master സ്വാഗതം പറഞ്ഞു. P T A president Sarag അധ്യക്ഷത വഹിച്ചു. Mother P T A president Sanila, അധ്യാപിക മായ എന്നിവർ പ്രസംഗിച്ചു. അരങ്ങ് കുട്ടികളെ അറിയാം എന്ന പരിപാടിയിൽ കുട്ടികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള വിവിധ കലാപരിപാടികളും ഡാൻസും ആസ്വാദക വിരുന്നായി. ജ്യോതി ടീച്ചറുടെ ശിക്ഷണത്തിലാണ് കുട്ടികൾ ഡാൻസ് പരിശീലിച്ചത്. പരിപാടിയുടെ ഭാഗമായി കുട്ടികൾക്ക് വിഭവസമൃദ്ധമായ സദ്യയും നൽകി.
ചാടുന്നു, കെട്ടിപ്പിടിക്കുവാൻ ചാടുന്നു. അമ്പിളി മാമന് കമ്പിളി വേണമെന്ന്. മലയാളം മണ്ണിൻ ഗന്ധം malayoram malayoram നമ്മുടെ മനസ്സ് malayoram. നാടും ഭംഗിയുടെ താളം malayoram. കോണിലെ മിന്നി മിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളിലെ ചോര കൺമുയൽ, ഇങ്ങു തീരത്തുരുത്തിലി നീർപ്പരത്തി നിന്നേടും അമ്പിളിക്കരയ്ക്കുള്ളിൽ ആമ കുഞ്ഞനോ. മുടിയോട് അണിത്തത്തെ രാജാണ് പോകുമ്പോ മൂളുന്ന വണ്ടിത്തറ, കണ്ണുത്തിമി തുറക്കുന്ന പാവത്തറ, പവാറുത പവാറുത പൂമ്പാറ്റ, കാറ്റിലാടി നീ വരുമ്പോൾ, പാട്ട് പാടി നീ വരുമ്പോൾ, പാത്തു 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 ഞാനൊരു കുത്തി തരും ഞാൻ, നിനക്കൊരു കുത്തി തരും ഞാൻ.
Break the mold. Embrace your uniqueness. Unleash the extraordinary. Write your own story.
പുത്തൻ കാലത്തിൻ സ്വപ്നങ്ങളും
One vow at a time. Celebrating Viva by Shobika Weddings.